എറണാകുളം ആലുവയിൽ വാക്കുതർക്കത്തിനിടെ 70-കാരനെ കത്രിക കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി. പറവൂർ കവലയിലെ ഹോട്ടലിലാണ് സംഭവം. ഏഴിക്കര സ്വദേശി ശ്രീകുമാറാണ് കൊലപ്പെടുത്തിയത്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. പുലർച്ചെ 5 മണിക്ക് ചായ കുടിക്കാൻ വന്നപ്പോഴാണ് തർക്കമുണ്ടായത്. പ്രതി ഏഴിക്കര സ്വദേശി ശ്രീകുമാറിനെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
അത് കുത്തിയ ആള് ഒരു ശ്രീകുമാർ എന്നുള്ള ആളാണ്. ഇവർ അയാളും ആക്രി പെറുക്കി നടക്കുന്നതാണ്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണെന്നാണ് മനസ്സിലായത്. രണ്ടും മലയാളികളാണ്. രാവിലെ ഇവിടെ ചായ കുടിക്കാൻ വന്നതിന് ശേഷം ഒരാൾ ചായ കുടിച്ചിട്ട് ആക്രി പെറുക്കാൻ പോയി. അയാൾ ആക്രി പെറുക്കിയിട്ട് മടങ്ങി വരുന്ന സമയത്ത് രണ്ടാമത്തെ അക്യൂസ്ഡ് എന്ന് പറയുന്ന ആള് ഇവിടെ ചായ കുടിക്കാൻ വന്നു. മദ്യപിച്ച് എന്തോ തർക്കം ഇവരുണ്ടായിരുന്നു. അപ്പൊ അതിനെ സംബന്ധിച്ച് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പിണങ്ങി തമ്മിൽ അടിപിടി കൂടി. അടിപിടി കൂടിയിൽ പ്രതിയുടെ കയ്യിലിരുന്ന ഒരു കത്രി പോലെയുള്ള എന്തോ ഒരു മൂർച്ചയുള്ള ഉപകരണമാണെന്നാണ് പറയുന്നത്. അത് നെഞ്ചു ഭാഗത്തോട്ട് കുത്തിയിട്ടുണ്ട്. കുത്തിയതിന് ശേഷം അയാളെ കുറച്ച് നടന്ന് അങ്ങോട്ട് മാറിയതിന് ശേഷം അവിടെ വീഴുകയാണ് ചെയ്തത്. മരിച്ച ആളുടെ പേര് ഐഡന്റിഫൈഡ് ആയിട്ടില്ല. അയാൾ മലയാളിയാണെന്നാണ് പറയുന്നത്. അതിനുള്ള ശ്രമം നടക്കുക.
യുപിയിലെ ഹത്രസിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം വർദ്ധിക്കുന്നു. സ്വയം പ്രഖ്യാപിത ആൾദൈവം ഭോലെ ബാബയുടെ സത്സംഗത്തിനിടെയായിരുന്നു അപകടം. അന്വേഷണം പ്രഖ്യാപിച്ച് ഉത്തർ